ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് റമദാനൊക്കെ ആണല്ലോ, ഫസ്റ്റത്തെ നോമ്പാണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ ഉണ്ടാക്കണേ?
പാലായിക്ക, ആലുവായ്ക്ക അറിയും.
പാലായ്ക്ക ഉണ്ടാക്കാം കേട്ടോ. കറിയൊക്കെ ഇതായിന്. ഇത് ബീഫ് കറി, പിന്നെന്താ പത്തിരി ഉമ്മ ചുടുണ്ട് കേട്ടോ. അപ്പോൾ ചിന്നു ഇതാ പാലായ്ക്ക ഉണ്ടാക്കാണ്. നിങ്ങളോടൊക്കെ ഇങ്ങനെ നോമ്പിന് പാലായ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ടോ? നിങ്ങളോട് ഉണ്ടാക്കലുണ്ടോ?
ഇല്ല, ഇവിടെ ഉപ്പാക്ക് നിർബന്ധ പാലായിക്ക.
എൻ്റോടെ ഇങ്ങനെ പാലായ്ക്കൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. ഇതിങ്ങനെ കുറുക്കി ഉണ്ടാക്കലാ
നമ്മളവിടൊക്കെ മരിച്ച് മൂന്നിനാ പാലായിക്കൊക്കെ ഉണ്ടാക്കല്.
പാലായ്ക്ക. ഇപ്പോൾ ചിന്നു പാലായ്ക്കൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. ഇമ്മ പത്തിരി ചൂടുണ്ട്, ഞാനിതാ ഫോണും പിടിച്ചിട്ടുണ്ട്. ചിലവരിങ്ങനെയല്ല ഉണ്ടാക്കുക, ചിലവരില്ലേ ഇത് പഴത്തിനൊക്കെ വാട്ടും, വാട്ടിക്കാണ്ടൊക്കെ അതിക്ക് ഇട്ടുകൊടുക്കുക ചെയ്യുക.
ആഹ് ആഹ്
ഇവിടെ വേറെ മോഡലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ വേവണ്ടേ?
ആഹ് ആഹ് ഉണ്ട്.
അതിന് നല്ല വേവില്ലേ? സാബുനരിക്ക് കുറച്ച് വേവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്തിട്ട് പിന്നെ അതിക്ക് പഴം ഇടുക ചെയ്യുക. അപ്പോൾ സാബുന് ആ പഴം ഇതാക്കണ ചിന്നു ഒക്കെ കട്ട് ചെയ്ത് വെച്ചിന് കേട്ടോ.
എന്താ പഴം അവിടെ നുറുക്കി വെച്ചാണ്.
പിന്നെ ബീഫ് ഉണ്ട് കേട്ടോ വരട്ടാൻ, അത് തൂമിക്കാണ്ട് ഇഞ്ഞ്. ഇത് ഇതെന്താ ബീഫ് തൂമിക്കാനുള്ള ഉള്ളി തൊലിച്ചു. ചിന്നുൻ്റെ പാലായ്ക്ക ആയിക്കൊണ്ട് കേട്ടോ.
തൊടല്ലട്ടോ. ഉം. ആ വെയിലത്ത് തൊലിച്ചൊക്കെ പോയി.
ഇവിടെ ഒരാൾക്ക് നല്ല എന്താ പറയുക കൊരയും പനിയൊക്കെ കേട്ടോ. അപ്പം എന്താക്കിന്ന് കുളിമുറി പോയിക്കാണ്ട് കുറേ വെള്ളം മുക്കി തലയിൽ കൂടെ അങ്ങോട്ട് പാർന്ന്. അപ്പം അധികമായി.
ഉള്ളി ഒലിച്ച് പോത്തുന്നത് ചിന്നു ഇതാക്കി പായൊക്കെ ഇട്ടത്. എല്ലാവർക്കും അറിയാക്കാരം, എല്ലാവരും ഉണ്ടാക്കണതായിരിക്കും. പക്ഷെ നോമ്പിനൊന്നും അങ്ങനെ ആരും ഉണ്ടാക്കൂലല്ലേ?
ഇല്ല, നോമ്പിന് ചുരുക്ക. ചിലർക്ക് നിർബന്ധം.
ഇവിടെ നിർബന്ധാട്ടോ. ഇപ്പൊക്ക് ഒരാളുടെ നല്ല കൊര, ആൾക്ക് സുഖമില്ല. ആർക്കും സുഖമില്ല കേട്ടോ, എല്ലാവർക്കും പനിയും ജലദോഷമൊക്കെ. പായ ഇട്ടിട്ട് അധികം നോക്കൂലല്ലോ.
ഇല്ല, ഇതൊന്ന് ഒരു മഞ്ഞ കളറായത്. അമ്മന്റെ പപ്പന്റെ അടുത്ത് ചെല്ലിക്കട്ടോ.
കേട്ടോ. പാൽ വായക്ക ഏലക്കായൊക്കെ ഇട്ടണല്ലേ അതിൽ. ഞാൻ ആ ബീഫ് തൂമിക്കാൽ ഉള്ളി തൊലിച്ചേട്ടോ.
ഇതാ അപ്പൊ പാലായി കളഞ്ഞോണ്ടിരിക്കണേ. ഇനി പാല് വാർന്ന് തൂമിച്ചാ റെഡി ആയിട്ട്.
സെറ്റായി.
പഴം വലിയ പഴുപ്പില്ലാന്ന് തോന്നുന്നു.
മൂപ്പ് കുറവാ.
ഉം.
നല്ല പഴുത്ത പഴം എടുക്കണം കേട്ടോ, അപ്പോഴാ രസമല്ലേ.
ഉം.
നല്ല പഴുത്ത പഴമാകുമ്പോഴാട്ടോ രസം. ഇത് ലേശം പഴുപ്പ് കുറവാണ്. പഴം പൊരിച്ചില്ലേ നമ്മൾ ഇന്ന്?
ആ, പഴംപൊരി ഉണ്ട്.
പഴംപൊരിയൊക്കെ ഉണ്ട്.
ഫസ്റ്റ് നോമ്പല്ലേ.
കഴിഞ്ഞ വർഷം ഫസ്റ്റ് നോമ്പിന് സമൂസ ഉണ്ടാക്കീന്.
ഉണ്ടാക്കി നേരെ വൈകി.
എന്നിട്ട് ഫുള്ള് നേ ചിന്നുവിൻ്റെ അവിടെയൊക്കെ സമൂസ ഉണ്ടാക്കൽ എന്താ പറയുക, ഓല കൊയ ആ പര
പരത്തി കണ്ട് മൈദ പരത്തി പത്തിരിയാക്കി.
ആ അങ്ങനെ കേട്ടോ ഉണ്ടാക്കൽ. നമ്മളൊക്കെ ഓല വാങ്ങല്ലേ ചെയ്യുക. അപ്പം അങ്ങനെ അതുപോലെ ഉണ്ടാക്കീന്. അപ്പം അന്ന് ആകെ നേരം വൈകി ബാങ്ക് കൊടുത്തപ്പോത്തിനും ഒക്കെ ജട പൊടിയേനില്ലേ. ഇപ്രാവശ്യം അപ്പം അങ്ങനത്തെ പണിയൊന്നുമില്ല. പഞ്ചസാര കെട്ടില്ലേ? പഞ്ചസാര കെട്ടണം കേട്ടോ. ലേശം ഉപ്പിടൂലേ?
നട്ടിന് മധുരം ബാലൻസ് ചെയ്യാൻ.
ഉപ്പൊക്കെ ഉപ്പും കുറച്ചുകൂടി പഞ്ചസാര ഇട്ടണ്. പാലൊക്കെ
ഉം, പാലാണ്.
പാലിനവിടെ തിളപ്പിച്ച് വെച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കളറങ്ങോട്ട് മാറി, നല്ല രസമുള്ള കളറായി.
അപ്പോൾ പാൽവായക്ക റെഡി.
കുറച്ചുകൂടി പഞ്ചസാര.
ഇനി അത് കുറുകും കേട്ടോ. കുറച്ച് ചൂടാറുമ്പോൾ നല്ലോണം കുറുകും. റെസിപ്പിയൊക്കെ കാണിച്ചു തന്ന് ഞാൻ വീണ്ടും ഉള്ളി വലിച്ചാനങ്ങനെ നിന്നു കേട്ടോ. ഇനി കേക്കിട്ട്
ശീലമില്ല.
ഇറക്കിയോ?
തൂമിക്കാനുള്ളത്.
അങ്ങനെതാ പാലായ്ക്ക ഒക്കെ ആയിട്ടോ. ഇനി തൂമിക്കണ പരിപാടിയാണ്. നെയ്യില
ആ നെയ്യ് ഓയിലൂടി ഒക്കെ.
അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് നെയ്യ്.
ചൂടായോ? ആ ചൂടായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അണ്ടിട്ട് അണ്ടി മുന്തിരി ഇട്ടാണ്ടാട്ടോ തൂമിക്കണ. നിങ്ങളെന്താ തൂമിക്കണേന്ന് പറയല്?
തൂമിക്കാൻ
ആ
വറവിടുക.
എന്റേത് ചിന്നുവിൻ്റെ ഭാഷ ഭയങ്കര വ്യത്യാസാട്ടോ.
ഉം. ഞാനിപ്പോ വലിയ കൂടിയാണ് ഇവിടെ വന്ന് വന്ന് കേട്ട് കേട്ട്.
ഇപ്പം നമ്മളതായില്ലേ. ഈ ഞാൻ വന്ന ഇടയിൽ നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ എനിക്ക് തിരിയലില്ലേ.
ആ അപ്പൊ ദാ വരട്ടോ.
അപ്പോൾ അതാ നോക്കട്ടെ.
ദാ
ആ കണ്ടോളി,
തൂമിച്ച് വെച്ച്.
അങ്ങനെ പാലായിക്ക് റെഡി അല്ലേ?
ഉം.
ഇനി അടുത്തെന്താ?
ഇനി അടുത്ത പഴംപൊരി.
അടുത്ത ഇനി പഴംപൊരി കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് ബീഫൊക്കെ റെഡിയാക്കിട്ടോ. പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ല. വീഡിയോ എടുക്കലും റെഡിയാക്കലൊക്കെ കൂടി നടക്കില്ല, നമ്മളെ സമയം അങ്ങനെ പോകും. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചിന്നു പഴംപൊരിക്കുള്ള മാവൊക്കെ അടിച്ചിന്. എണ്ണ ചൂടായി. എൻ്റെ ബീഫ് ഇതാട്ടോ. ബീഫ് വരട്ട്. ഫസ്റ്റത്തെ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ബീഫ് വരട്ടൊക്കെ. എണ്ണ ഇതാ, ആ എണ്ണ നല്ലോ ചൂടായിന് കേട്ടോ.
പഴംപൊരി ഇടാട്ടോ.
പഴംപൊരി
ഉം.
സാധാരണ എല്ലാവരും കട്ലേറ്റ്, സമൂസ അതൊക്കെ ആയിരിക്കും.
ആ,
നമുക്ക് ഒന്ന് പഴംപൊരി.
എളുപ്പമുള്ള ഭക്ഷണം.
അങ്ങനത്തെ ആകുമ്പോൾ അങ്ങനെ കുറേ സമയം ഫസ്റ്റത്തെ നോമ്പ് ആകുമ്പോൾ മെനക്കട. പിന്നെന്താ, നല്ല ക്ഷീണമല്ലേ ഫസ്റ്റ് നോമ്പ്?
ഉം, നല്ല ക്ഷീണമുണ്ട്.
എല്ലാവർക്കും ക്ഷീണവും കുഴപ്പമൊക്കെ ഉണ്ടോയെന്നൊക്കെ പറയും കേട്ടോ. നമുക്ക് നല്ല ക്ഷീണം. നമ്മളിന്ന് രാവിലെ തന്നെ പത്തിരിക്കൊക്കെ പരത്തി വെച്ചതാട്ടോ, കുഴച്ച് പരത്തിയൊക്കെ വെച്ച്. പഴംപൊരിക്ക് വാലൊക്കെ.
ആ, വാലൊക്കെ മുളച്ചു.
അപ്പോൾ ഇതും കൂടി ഉള്ളൂ കേട്ടോ, ഇനി കഴിഞ്ഞ്. പത്തിരി ചുടൽ കഴിഞ്ഞില്ല കേട്ടോ.
ജ്യൂസിനെന്താ മോളെ?
ജ്യൂസ് വത്തക്ക, തണ്ണിമത്തൻ, നമ്മൾ വത്തക്കാറ്, ജ്യൂസ് വത്തക്ക കേട്ടോ. അടിച്ചാനായില്ല, ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം എടുക്കാൻ. കഴിഞ്ഞില്ലേ? ഇനി പഴംപൊരിയും കൂടി ആയാൽ കഴിഞ്ഞ്, അത്രേ ഉള്ളൂ.
ആ, ഇന്നത്തെ കഴിഞ്ഞു. കഴിഞ്ഞ കൊല്ലം നോമ്പ് ഫസ്റ്റ് ഭയങ്കര തിരക്കേനി.
ആ ഫസ്റ്റത്തെ ദിവസം അത് നേരത്തെ തുടങ്ങിയും ചെയ്തിന്.
ഉം. തലോമ്പ്. ആ,
എപ്പോഴോ തുടങ്ങിന് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ മാറ്റി പിടിച്ച് രാവിലെ തന്നെ പത്തിരി വാട്ടിയത് കുഴച്ച് പരത്തി വെച്ച്. അപ്പോൾ ഇപ്പം ചൂടാനുള്ള പണിയുള്ളൂ. പുറത്തുനിന്നാട്ടോ പത്തിരി ചൂടുന്ന, പുറത്ത് അടുക്കളയിൽ നിന്ന് പരത്തി വെച്ചതാട്ടോ അവള്.
നെയ്സ് പത്തി.
യെസ്, കഴിയാനായിട്ടോ. ഇമ്മ പത്തിരി ഇടുന്ന പുറത്തുനിന്ന് ചൂടാമ്മ. അതാ ചിന്നോ ആ വേഗം വന്നോ. ഞങ്ങൾ പത്തിരി എടുക്കാൻ പോയതില്ലേ? ഇല്ല ഇല്ല, പക്ഷെ ഇത്ര ആക്കില്ലല്ലോ നിങ്ങൾ, ഇത്ര ചോപ്പിക്കൂല അല്ലേ? ചിന്നുവിൻ്റെ പഴംപൊരി ഇത്ര ചോക്കൂല കേട്ടോ. എൻ്റെ അടുത്തൊക്കെ വേറെ കളറായിരിക്കും. നല്ല
മെറൂൺ ആയിക്കോ.
നല്ലോണം മെറൂണാ.
അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി ജ്യൂസ് അടിച്ചതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതാ ജ്യൂസ് അടിക്കണ പരിപാടി തുടങ്ങിട്ടോ. ജ്യൂസ് അടിക്കണ കെട്ടിയവനാണ്. ഒക്കെ നേരാക്കി കൊടുക്കണം മുന്നിക്ക്. അടി മാത്രമേ മൂപ്പര് ചെയ്യുള്ളൂ. കിട്ടില്ലേ മുകല് വെളിച്ചില്ലല്ലോ, ഇരുട്ട. ഇതിനത്ര പൊന്തിച്ചൊക്കെ പറഞ്ഞേ
ആരോ നോമ്പ്
ആരുമില്ല. ഇതാ ഇവിടെ ഒരാൾ നോക്കിക്കണതാ നോമ്പൽക്കാത്ത.
ഓരോന്നിർത്തും ഒന്നാറ്.
ഇതതൊക്കെ അരിഞ്ഞോളി.
ഈ ഒരു ജഗ്ഗിന് വെള്ളം മതി എല്ലാവർക്കും.
ഏ അതപ്പുറത്തൊന്ന് കൊണ്ടുവന്ന് വെച്ചത്.
അത് ശരി.
അങ്ങനെ എല്ലാവരും
അരിഞ്ഞോളി, ബാങ്ക് കൊടുക്കാനായി.
വെള്ളം അടിച്ച് കഴിക്കാൻ കഴിയില്ല, പിഞ്ഞി കുടിച്ചാണ്.
ഓക്കൊരു കഷ്ണം കൊടുക്കി.
എന്നാ പിടി, എൻ്റെ ഉള്ള മുട്ടായിരുന്നോ?
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
തന്നെ
ഈ അപ്പത്തിന് ഏതോ പോയി.
ചായ, ജ്യൂസ് ഞാനൊക്കെ എടുത്തേക്കണാണ്.
ഇതൊക്കെ സ്റ്റൂള് വാങ്ങേണ്ടി.
ഓഫാക്കി. പുതിയാപ്പിളുടെ ജ്യൂസ് ഇതുവരെ ആയില്ല, ബാക്കിയൊക്കെ ഞങ്ങൾ കൊണ്ടുവച്ചത്
ഞാൻ കൊടുക്കണ്ടോ?
കൊടുത്ത്. ഇതട്ടാ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ.
ആ, കസാര പൊട്ടി.
അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.